Good morning, welcome back to our channel Aavaniees vlog. പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ രാവിലെ തന്നെ നല്ല തണുപ്പാണ്. ഈ ഒരു തണുപ്പിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നന്നായിട്ടൊരു 6 മണി ആയപ്പോഴത്തേനും ഇടിയും മിന്നലൊക്കെ ആയിട്ട് നമ്മൾ വിചാരിച്ചു നല്ല ശക്തമായിട്ടുള്ള മഴ തന്നെ പെയ്യാൻ പോകുന്നത്. ഇന്നലെ അത്രയും ശക്തമായിട്ട് പെയ്തില്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെയ്തു. അപ്പോൾ നമ്മുടെ ചെടികളായാലൊക്കെ ഇന്നലെ നമുക്ക് പ്രത്യേകിച്ച് നനയ്ക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ പുതുതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങനെ മണ്ണിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ സ്ട്രോങ് ആയിട്ട് വളരാനൊക്കെ അടിപൊളിയായുള്ളൂ ഇതുപോലത്തെ ഒരു മഴ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എത്ര നനച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ കിട്ടുന്നൊരു എനർജി നമ്മുടെ ചെടികൾക്ക് എത്രയായാലും നമ്മൾ നനച്ചു കൊടുക്കുന്നതിന് കിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ല കുഴപ്പമില്ലാത്തൊരു മഴ കിട്ടിയിട്ട് അപ്പോൾ അതിന്റെതായ ഒരു തണുപ്പ് രാവിലെ തന്നെ ഉണ്ട്. അപ്പോൾ രാവിലെ അവിടെ നിൽക്കുമ്പോഴത്തേന് അത്യാവശ്യം കിളികളുടെ സൗണ്ടൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിളികളുടെ സൗണ്ട് നമുക്ക് രാവിലെ എണീക്കുമ്പോഴത്തേന് ഒരുപാട് കേൾക്കാൻ പറ്റും. പൊതുവേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം നന്നായിട്ട് കിളികളുടെ സൗണ്ട് കേൾക്കും. പിന്നെ മഴയും കൂടി പെയ്യുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, പലതരം കിളികളുണ്ട് കേട്ടോ. ചെറുതും വലുതായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് നമുക്ക് രാവിലെ ഇങ്ങനെ ഇതുവഴിയൊക്കെ നടക്കാനാണെങ്കിലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഈ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു അടിപൊളി വൈബ് തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും മനസ്സിലായ കൂട്ടുകാർ, ഇത് കുറേ പേർക്ക് അറിയായിരിക്കും. അപ്പോൾ എന്തായാലും ചുണ്ടക്കായുടെ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ എന്തായാലും ചുണ്ടക്കായുടെ പൂവാട്ടോ ഇത്. ഇതാണ് നമ്മുടെ ആ ഒരു കായ്. ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അതായത് നമുക്ക് തോരൻ വെച്ച് കഴിച്ചാൽ അടിപൊളിയാണ്. മാത്രമല്ല ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടി ഉള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. എന്താ ഇതിപ്പോൾ നമുക്ക് പറിക്കാൻ പാകത്തിന് നിൽക്കുവാണേ. നമുക്കിവിടെ ഇങ്ങനെ കുറച്ചുണ്ട് കേട്ടോ ചുണ്ടയുടെ ഇത്. നല്ല സ്ട്രോങ് ആണ് ഈ ഒരു കായ്ക്ക്, അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണ് തോരൻ വെക്കാന്ന് വെച്ചാൽ ഇതിന് ഒരു ചെറിയൊരു കട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തന്നെ അമ്മിയിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അമ്മിക്കല്ല് മേളിൽ വെച്ചിട്ട് അപ്പോൾ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു തോടൊന്ന് ഇളകിയിട്ട് അതിനുള്ളിലുള്ള ഒരു കുഞ്ഞു കുഞ്ഞു സീഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് വരും. അപ്പോൾ അങ്ങനെ അത് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ അങ്ങനെ ചെറിയ കുറച്ച് പ്രൊസീജിയറിലൂടെയാണ് നമുക്ക് തോരൻ വെക്കണം. എന്നാലും വരുന്ന വീഡിയോസിലൂടെ നമ്മളത് കാണിച്ചത്. അതേപോലെ തന്നെ ഈ ഒരു കായ ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ട് കൂട്ടുകാരെ തോരൻ വെച്ചിട്ടൊക്കെ? നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ പറമ്പിൽ പണിക്ക് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസിലൊന്നും അധികം ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പണിക്ക് അത്യാവശ്യം ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഇരട്ടി പണി നമുക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് നമുക്ക് വീഡിയോസ് കൂടി എടുക്കുന്ന ടൈം നമുക്ക് വീഡിയോസിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു പണി ലാഗായി പോവുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസൊന്നും നമുക്ക് ഇടാൻ വേണ്ടി പറ്റാത്തത്. എന്നാലും ഷോർട്സ് ഒക്കെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ നമുക്ക് ഇന്നും പണിക്ക് ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മളിപ്പോ പെട്ടെന്ന് തന്നെ ഒരുപാട് പേരെയൊക്കെ വെച്ചിട്ട് പണി ചെയ്ത് തീർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പണിയൊന്നും നടക്കില്ല. കാരണം നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മരത്തിൽ കയറിയിട്ട് ചോല ഇറക്കുന്നത്, മരത്തിന്റെ കമ്പിറക്കലൊന്നും നടക്കില്ലല്ലോ. അതുപോലെ തന്നെ അട്ടയുടെ പ്രശ്നം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളതുകൊണ്ട് അട്ട ഒരുപാടുണ്ട് നമ്മുടെ പറമ്പിൽ. അപ്പം നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മുടെ പറമ്പിലുള്ള പണികളൊക്കെ തീർക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കും ഒരു സമാധാനമാണ് എല്ലാം തീർന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും പണിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ചേട്ടന്മാരായാലും ചേച്ചിമാരൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോഴൊക്കെ നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ ഏലത്തിൻ്റെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വളം ചെയ്യലും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ ചെയ്യണം. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മരങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ വാഴ നടുന്നുണ്ടല്ലോ. അപ്പോൾ വാഴ വിത്തൊക്കെ കൊണ്ടുവന്ന് ഇറക്കി നമ്മൾ വാഴ വിത്തൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മുളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു തരാം. അതേപോലെ തന്നെ അപ്പോൾ വാഴയൊക്കെ നന്നായിട്ട് മുളച്ച് വരുമ്പോഴത്തേനും അതിൻ്റെ മേളിലേക്ക് വരുന്ന ആ ഒരു കാനലുണ്ട് കേട്ടോ. അത് നമ്മളിവിടെ ചോല ഇറക്കാന്നാട്ടോ പറയുക. വലിയ വലിയ മരങ്ങളുടെയൊക്കെ കമ്പിറക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കമ്പ് ഇറക്കണം. അതേപോലെ തന്നെ ഇറക്കിയ കമ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ താഴെ കൂടെ കിടക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ താഴെയുള്ള പണികളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ആ ഇറക്കിയ കമ്പ് ഫുള്ളായിട്ട് വെട്ടി ഒതുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കമ്പ് കോതലും അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളൊരു പരിപാടികൾ. അപ്പോൾ എന്തായാലും അതെല്ലാം കാണാം നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മ അവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ചേട്ടന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പച്ചമുളക് തീർന്നു പോയി പച്ചമുളക് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് കുറച്ച് പച്ചമുളക് ഒന്ന് പറിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ പച്ചമുളക് പറിക്കാൻ വേണ്ടി വന്നിട്ടില്ലാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ഭാഗത്താട്ടോ നമ്മൾ പച്ചമുളക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പച്ചമുളക് എങ്ങനെ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ആദ്യം നമ്മളിവിടെ സ്ഥലം നന്നായിട്ട് കിളച്ചൊന്ന് കുറച്ച് കറഞ്ഞൊരു സ്ഥലമായിരുന്നു. കാരണം നമ്മളിവിടെ അങ്ങനെ ഒന്നും ചെയ്യാതെ സ്പേസ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കരുത്. അപ്പോൾ എന്തായാലും അത് പരമാവധി ഒന്ന് യൂട്ടിലൈസ് ചെയ്യാൻ എന്നിട്ട് നമ്മുടെ ആ ഒരു കാടെല്ലാം കളഞ്ഞ് നന്നായിട്ട് ചെത്തി ആ ഒരു മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ടതിന് ശേഷം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ നന്നായിട്ട് കക്ക ഇട്ട് കൊടുത്തു കേട്ടോ. കക്കയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അങ്ങനെ മണ്ണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നമ്മുടെ മുളകുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു മുളകൊക്കെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ മുളകിൽ നിന്ന് എടുത്തിട്ടുള്ള നല്ല സീഡ് ഉണ്ടല്ലോ. അപ്പോൾ നല്ല സീഡ് നോക്കിയിട്ട് നമ്മൾ പാകി മുളപ്പിച്ചതാണ്. അപ്പോൾ പാകി മുളപ്പിച്ചതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രം നോക്കിയിട്ട് നമ്മളിവിടെ നട്ടു കൊടുത്താണ്. അപ്പോൾ എന്തായാലും മണ്ണൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുക്കിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പച്ചമുളകും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറിക്കാറും കൂടി ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും എന്നിട്ട് നമുക്കിത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പച്ചമുളക് എല്ലാത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അറ്റം വരെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ കാടൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ നമ്മൾ കാടൊക്കെ ഒന്ന് ഒരുക്കി അടിപൊളിയാക്കി ഇട്ടിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കുറച്ച് വളമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ജൈവവളം തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അതൊന്നുകൂടി ചെയ്യണം. അപ്പോൾ ഈ ഒരു മുളക് ഉണ്ടായത് തന്നെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ മെല്ലയ്ക്കൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇനി നാളത്തെ മുളകാക്കിയിട്ട് വരില്ല. അപ്പോൾ എന്തായാലും ഞാൻ എനിക്ക് വേണ്ട കുറച്ച് മുളകൊന്ന് പറിച്ചെടുക്കട്ടെ. ഇന്നലത്തെ ഒരു മഴയിൽ നമ്മുടെ ഒരു മുളകിന്റെ അറ്റത്ത് ഇങ്ങനെ വെള്ളത്തിന്റെ തുള്ളികൾ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. നല്ല മൂത്ത മുളകായതുകൊണ്ട് നല്ല എരിവുണ്ടാവേ. രണ്ട് മുളകൊക്കെ മതി നമുക്ക് തോരനൊക്കെ വെക്കുമ്പോൾ.
അതാ നമുക്ക് മൂത്ത് വിളഞ്ഞ നല്ല മുളക് നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ച് മാത്രമേ പറിച്ചിട്ടുള്ളൂ. നമ്മൾ എടുത്ത പാത്രം ഫുള്ളായിട്ട് നിറയാൻ പാകത്തിനൊന്നും പറിച്ചിട്ടില്ല. കാരണം നമുക്കിത് വീടിനോട് ചേർന്നായാലും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിൽ പറിക്കാറ്. പിന്നെ നമുക്ക് മുളക് പഴുത്ത് പോകുക, ചീഞ്ഞു പോകുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ പറിക്കാവുന്നതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു മുളകും കൂടെ നമുക്ക് നേരെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ. നമ്മളിതാ പച്ചമുളകൊക്കെ പറിച്ച് അമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുത്തപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഒരാളിവിടെ അമ്മ അമ്മ എന്ന് വിളിച്ച് പോയി നോക്കിയപ്പോൾ എൻ്റെ സുന്ദരി വാവ അവിടെ എണീച്ച് കട്ടിലിരുന്നിട്ട് വിളി തുടങ്ങിയിട്ടുണ്ടേ. എന്താ രാവിലെ നേരത്തെ എണീച്ചിട്ടുണ്ടല്ലോ? പിന്നെ ഇത് തണുപ്പാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. തണുപ്പുണ്ടോ നിനക്ക്? പിന്നെ തണുപ്പുണ്ടോ? രാവിലെ എണീച്ചുകൊണ്ട് തന്നെ നമുക്കിനി മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുക്കാണ്ട് അപ്പോൾ ഒരു ഉഷാറ് വരുന്നതേ ഉള്ളൂ അല്ലേ വാവേ? ഒരു ഹായ് കൊടുക്കുമോ? ഒരു ഹായ് ഉണ്ടോ? ഹായ് ഇല്ല, ഹായ് ഇല്ല. ഞങ്ങൾ വേറെ ദിവസം ഹായ് തരാം അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കുമോ ഹായ്? കുറച്ച് കഴിഞ്ഞാലും ഇല്ലേ? ഇന്ന് ഹായ് ഇല്ലേ? അതേപോലെ തന്നെ നമുക്ക് ഇന്നലെ മഴ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ കിട്ടിയതുകൊണ്ട് നമ്മൾ ഇന്നലെ രാവിലെയൊക്കെ അത്യാവശ്യം നന്നായിരുന്നു കുറച്ച് മഞ്ഞളൊക്കെ നമ്മൾ നടാൻ വേണ്ടിയിട്ട്, പ്രാവശ്യത്തെ നടാൻ വേണ്ടിയിട്ട് കുറച്ച് മരുന്നിൽ മുക്കിയിട്ട് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ഇടിയും കാറ്റും മഴയൊക്കെ ആയിരുന്നല്ലോ. അത്ര ശക്തിയായിട്ട് പെയ്തില്ലെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് നനയാൻ വേണ്ടിയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് വാരി എടുക്കാൻ നോക്കിയാലും കുറച്ചൊക്കെ അതിൽ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ഇനി നമുക്ക് വെയിലൊക്കെ വരുമ്പോൾ അതൊന്നുകൂടി ഒന്ന് ഉണക്കാനൊക്കെ ഇടണം. നമുക്ക് പാലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സിന്ധു ചേച്ചി രാവിലെ പണിക്ക് കൊണ്ടായിരുന്നത് വഴി. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് പാലൊന്നും പോയി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചേച്ചി ഇവിടെ കൊടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് കുറേ വർത്താനൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചി പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സിന്ധു ചേച്ചിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും സിന്ധു ചേച്ചിയുടെ പശുവൊക്കെ ഈ അടുത്താട്ടോ പ്രസവിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പാൽച്ചായ വെക്കാം. അപ്പോൾ അടുക്കളയിൽ അമ്മ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും എത്രത്തോളം ആയി എന്നറിയാം. എന്തായാലും ഒരു ഫുഡ് കഴിക്കാൻ വരുമ്പോഴത്തേനും നമുക്ക് എന്തായാലും ഫുഡിൻ്റെ പരിപാടി ഫുൾ തന്നെ തീർക്കണം. അപ്പോൾ എന്തായാലും ബാക്കി നമുക്കൊന്ന് പോയി ചെയ്യാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചായ വെക്കാം അല്ലേ. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് ഇതാ വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൽ ചായ ആണ്. അപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് ചെറുതായിട്ട് കുറച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പൊടി ഒന്നിട്ട് കൊടുക്കാം. കുറച്ച് കടുപ്പത്തിൽ വെക്കാം കേട്ടോ ഒന്ന് രാവിലെ. അതാ പഞ്ചസാര എടുത്തപ്പോഴാണെങ്കിൽ പഞ്ചസാരയുടെ ബോട്ടിൽ പഞ്ചസാര വളരെ കുറവാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചുള്ളത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കുറച്ച് കൊട്ടി വെക്കാനുണ്ട് കേട്ടോ. എന്തായാലും അതൊന്ന് എടുത്ത് കൊട്ടി വെക്കട്ടെ. അങ്ങനെ നമ്മുടെ ചായയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ദോശയാണ് കേട്ടോ ഒന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശക്കല്ലൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ വാഴയുടെ തണ്ടാട്ടോ, നമ്മുടെ വാഴക്കൈ ഉണ്ടല്ലോ അതിൻ്റെ ഒരു ചെറിയൊരു പീസാണ് എടുത്തുള്ളത്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ തേക്കാനാണെങ്കിൽ നല്ല അടിപൊളി തന്നെയാണേ.
ഇപ്പോൾ ഇങ്ങനെ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രഷും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. എന്നാലും നമ്മൾ തന്നെയാട്ടോ എപ്പോഴും യൂസ് ചെയ്യാറ്. ഇത് വെച്ച് തേക്കുമ്പോൾ ഒരു പ്രത്യേക ഇത് തന്നെയാണ്. നമുക്ക് കയ്യിലേക്കാണെങ്കിൽ തെറിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല നല്ല ഓർഗാനിക് ആയിട്ടുള്ള സംഭവം തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാവും. പിന്നെ നമ്മൾ എന്തിനാ വേറെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കുന്നതല്ലേ. അതേപോലെ തന്നെ ഇതാ നമ്മുടെ തൊട്ടടുത്തുള്ള അടുപ്പിൽ ചിക്കൻ കറിയാണിത്. ഇന്നലത്തെ ചിക്കൻ കറി ആട്ടോ. എന്തായാലും അതും ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ച് നമുക്കൊരു റോസ്റ്റ് പോലെ ഒന്ന് ആക്കിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ആവി ഇങ്ങനെ വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ആ തീ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് വെച്ചിരിക്കുവാണേ. ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഒരു കുറച്ചുകൂടി ഒന്ന് വറ്റിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇറക്കി വെക്കാം. അതേപോലെ തന്നെ നമുക്ക് ഗോതമ്പ് ദോശയാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ കനം കുറച്ച് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ചിക്കൻ കറിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷൻ തന്നെയാണല്ലോ. ഇത് അത്യാവശ്യം ലൂസായിട്ട് തന്നെയാട്ടോ ഞാൻ മാവ് കലക്കിയിട്ടുള്ളത്. പിന്നെ നല്ലെണ്ണയിൽ ഞാൻ നല്ലെണ്ണ തേച്ചിട്ട് നമ്മൾ കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഗോതമ്പ് ദോശയൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ സൈഡിൽ നമ്മുടെ ചായയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട് അമ്മ. എന്തായാലും ഇനി നമുക്ക് കറി ഇനി പ്രത്യേകിച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല, സാമ്പാറുണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് മീനൊക്കെ വറക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വഴിയെ ചെയ്യാനുണ്ട്. നമുക്ക് കനം കുറച്ച് കനം കുറച്ച് ബാക്കിയുള്ളത് കൂടി ഒന്ന് ചുട്ടെടുക്കട്ടെ. അതിനിടയ്ക്ക് നമ്മുടെ ഡോഗ്സൊക്കെ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കിപ്പോൾ ഫുഡ് കൊടുക്കുന്ന ടൈം ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്ക് എന്തായാലും അവർക്കൊന്ന് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ മീനിൻ്റെ കുറച്ച് വറക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ മീൻ. അപ്പോൾ ആ മീനിന് വറക്കാൻ വേണ്ടിയിട്ട് ആ മസാലയൊക്കെ തേച്ച് നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണേ. ഇനി എന്തായാലും ഈ ഒരു മീൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ചൂരമീനാണ് കേട്ടോ. അത് വെട്ടി ഈ ഒരു പീസ് ഈ ഒരു സൈസിലാണ് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത്. രാവിലെ തന്നെ എന്തായാലും നമുക്ക് മീൻ കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ എന്തായാലും ചിക്കൻ കറിയൊക്കെ ഇതാ നമുക്ക് സെറ്റായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ റോസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് ഇറക്കണം. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ കണ്ട ഈ ഒരു പ്ലാന്റ് കണ്ടു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എനിക്കിതാ നമ്മുടെ അമ്മായും അതേപോലെ തന്നെ മാമനും വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവർ വന്നപ്പോൾ കൊടുന്ന് തന്നിട്ടുള്ളതാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഈ ഒരു പ്ലാന്റ്. കാരണം ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും അതേപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ ഒരു വെള്ളത്തിലിട്ടിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. നമുക്ക് നേരിട്ട് മണ്ണിലും നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് വെറൈറ്റി പ്ലാന്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫായാലും ഒരു വെറൈറ്റി ആട്ടോ, നമ്മുടെ കയ്യിലില്ലാത്തൊരു പ്ലാന്റും കൂടിയാണല്ലോ. എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അതേപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ സൈഡിൽ അതേ ഒരു പോലെ ഒരു പ്ലാന്റൊക്കെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സൈഡിലൊക്കെ നിന്നൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മണി പ്ലാന്റ് ആട്ടോ. അപ്പോൾ അതിപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടേ. അങ്ങനെ ഇതാ രാവിലെ തന്നെ മീനും കൂടി ഒന്ന് വറക്കാൻ വെച്ചിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം ഇനി.
അങ്ങനെ ഇതാ നമ്മുടെ രാവിലത്തെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് ദോശയും പാൽച്ചായയും അതേപോലെ തന്നെ ഇതാ ചിക്കനുമാണ്. അപ്പം പിന്നെ എന്തായാലും കഴിക്കാം കേട്ടോ. അത് നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എന്താ കഴിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ? ആവണിക്കുട്ടിക്ക് രാവിലെ കൊടുത്തപ്പോൾ ആളിതാ കുറച്ച് കഴിച്ചിട്ട് നേരെ ഓടി സിറ്റൗട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം നീച്ച് വന്നിട്ടും അല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും ആൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഓടിച്ചാടി നടക്കണം. അപ്പോൾ എന്തായാലും ഇനി കഴിച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ പറമ്പിലേക്ക് പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ ഈ പറമ്പിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ കുറച്ച് വാഴയൊക്കെ ഇതാ പുതുതായിട്ട് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടേക്ക് ഇതാ മുളച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ നട്ടു കൊടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം കൂടി എടുക്കും ഇത് മുളയ്ക്കാനൊക്കെ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഫുൾ അടിഞ്ഞ കാടൊക്കെ കളഞ്ഞപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ബാക്കി പരിപാടികളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ കുറച്ച് താഴെയായിട്ടോ നമ്മുടെ ചേട്ടന്മാരൊക്കെ പണി ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ അവർ വന്നിട്ടുണ്ട് നേരത്തെ തന്നെ. കുറേ കരിയിലകളുണ്ട് കേട്ടോ അവിടെ, ഒത്തിരി ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് മരം കോതലൊക്കെ ആയിരുന്നു പറഞ്ഞപ്പോൾ ദാ അങ്ങനെ കോതിയിട്ടതിൻ്റെ കരിയിലകളാണ്. അപ്പോൾ ഇലകളൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇതേപോലെ കമ്പൊക്കെ ഒന്ന് കോതി കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കത്തുന്ന വിറകായിട്ട് നന്നായിട്ട് നമുക്ക് തീയൊക്കെ കത്തിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നല്ല ഉണങ്ങുമ്പോൾ നമുക്ക് കൊണ്ടുപോയിട്ട് തീയൊക്കെ കത്തിക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. കുറച്ചുകൂടി ഉണ്ടെന്ന് നമുക്ക് ഇതേപോലെ കോതി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ. ചപ്പ് അത്യാവശ്യം നിറഞ്ഞു നിന്നിട്ടൊരു കുഴിയുണ്ട്. നമുക്ക് ചപ്പ് നിറഞ്ഞിട്ട് കുഴിയാണോന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് ചപ്പുണ്ടോ.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് മരമൊക്കെ കോതുന്നത്. അതാ അവിടെ ഒരാളെ കാണുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ചേട്ടൻ അതാ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള മരങ്ങളാട്ടോ നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു അറ്റം വരെ കയറണമല്ലോ നമുക്ക് ഈ ഒരു മരം കോതുക എന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ മുതലുള്ള ഒരു മേൽഭാഗം വരെയുള്ള എല്ലാ കമ്പും നമ്മൾ ഇറക്കും കേട്ടോ. അതിൽ ചെറിയൊരു ഇത് മാത്രമേ നമ്മൾ വെക്കുകയുള്ളൂ. കാരണം അതങ്ങ് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ രണ്ട് കമ്പൊക്കെ വെക്കും, ബാക്കി എല്ലാം നമ്മൾ കോതുക. അപ്പോൾ അങ്ങനെ കോതുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം നന്നായിട്ട് തെളിഞ്ഞു കിടക്കുകയും ചെയ്യും. നമ്മളതിൻ്റെ ചുവട്ടിലുള്ള വിളകളൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൂര്യപ്രകാശമൊക്കെ കിട്ടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ചപ്പൊക്കെ ഇറക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ഒരുപാട് ഇറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കോതി കൂട്ടണം. അപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ താഴേക്കാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുത്തനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു താഴ്ഭാഗത്ത് നിന്ന് മേളിലേക്ക് കയറാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വന്ന അവസ്ഥയ്ക്ക് ഇവരൊന്ന് കുറച്ച് കോതി സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കഴിയുമല്ലോ. അപ്പോൾ ഒരു സൈഡിൽ ഇതാ മരം കോതുന്നുമുണ്ട്, അതേപോലെ തന്നെ കമ്പിറക്കിയിട്ടുള്ളതൊക്കെ ഇതേപോലെ വെട്ടി ഒതുക്കുന്നുമുണ്ട് കേട്ടോ ഒരു സൈഡിൽ കുറച്ച് പേര്. അപ്പോൾ എന്തായാലും പണിയൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ ഓരോ സൈഡിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കും കുറച്ചൊന്ന് ചെയ്തൊന്ന് സഹായിക്കാം അല്ലേ.
അപ്പോൾ ഇവിടെ തന്നെ അത്യാവശ്യം പലതരം മരങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ പലതരം മരങ്ങളായതുകൊണ്ട് തന്നെ ചില മരങ്ങൾ അത്യാവശ്യം നല്ല വണ്ണം വെക്കുന്നുണ്ട്, അതേപോലെ ചിലതൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും പല ഹൈറ്റിലൊക്കെ ആയതുകൊണ്ട് എന്തായാലും എല്ലാവരും മരം കയറുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല എക്സ്പീരിയൻസും കൂടി ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും എത്ര ഹൈറ്റുള്ള മരങ്ങളാണെങ്കിലും അവർ കയറി കോതിക്കോളും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൈയോടെ ഇങ്ങനെ വെട്ടി ഒതുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവഴി നടക്കാനാണെങ്കിലും വേറെ എന്തെങ്കിലും പണികളൊക്കെ ചെയ്യാനാണെങ്കിലും കുഴപ്പമില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പഴുത്തുണങ്ങി ആ ഇലയൊക്കെ പൊഴിയാൻ കുറച്ച് ടൈം എന്തായാലും എടുക്കുമല്ലോ. ആ സമയം കൊണ്ട് നമുക്കിത് വെട്ടി ഒതുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള വേറെ പണികളും നമുക്ക് നടക്കും. ഇനിയിപ്പോൾ നമുക്ക് ഏലത്തിനൊക്കെ വളമൊക്കെ ഒഴിക്കലോ അങ്ങനെ വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ ഒന്ന് ചെയ്യാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് മരം കോതലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുധങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് മൂർച്ച കൂട്ടിയിട്ടുണ്ട്. കാരണം നല്ല മൂർച്ച ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെട്ട് വെട്ടുന്ന അവിടെ നമുക്ക് 2-3 വെട്ടൊക്കെ വെട്ടേണ്ടി വരും. അപ്പം എന്നാലും അത്യാവശ്യം നല്ല മൂർച്ചയുള്ളതാണെങ്കിൽ ഈ ഒരു പണിക്ക് കുറച്ചുകൂടി നല്ലതാണല്ലോ. അതുകൊണ്ട് ഇതാ ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം ക്ലിയർ ആയി കേട്ടോ. നമ്മൾ മരമൊക്കെ കൂതിയിട്ടുകൊണ്ടേ മുകളിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഒഴിഞ്ഞ് കിടക്കും കേട്ടോ. കാരണം നേരെ ആകാശം കാണുന്ന രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കോതി കൂട്ടിയിട്ടുണ്ടേ. ഇങ്ങനെ ഇതാ ഒരു കമ്പ് വന്ന് നേരെ നമ്മുടെ വാഴയുടെ ഇടയിൽ ഇങ്ങനെ ജാമായി കിടക്കുവാണേ. അപ്പോൾ അതുകൂടി ഒന്ന് കോതിയെടുക്കാം. ഇതൊക്കെ നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ തീ കത്തിക്കാൻ അടിപൊളിയാണേ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിറകിന് എവിടെയും പോകണ്ട കേട്ടോ. ഒരുപാട് വിറക് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ വലിയ വലിയ വിറകൊക്കെ നമുക്ക് അടുക്കിയിട്ട് പിന്നീട് യൂസും ചെയ്യാം. അതേപോലെ തന്നെ ചെറിയ ചെറിയ ചുള്ളികളൊക്കെ നമുക്ക് തീ പിടിപ്പിക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് അത് നമ്മളിത് അധികം നന്നായിട്ടൊന്നും കോതുന്നില്ല. അപ്പോൾ ഇല പൊഴിയുന്നതനുസരിച്ച് നമുക്ക് ഒന്ന് കുടഞ്ഞിട്ട് എടുത്തിട്ട് പോയാൽ തന്നെ നമുക്ക് കത്തിക്കാൻ പറ്റും. വലുതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കോതി ഇവിടെ നിന്ന് ഒതുക്കിയിടാം. അപ്പോൾ ഇതൊക്കെ നമുക്കിനി കെട്ടി ഒതുക്കി വെക്കണം. പിന്നെ ഇത് പറമ്പിൽ നിന്ന് പതുക്കെ പതുക്കെ ഇനി ഇതൊക്കെ ഒന്ന് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും വേണമെങ്കിൽ കോതി കൂട്ടിയ കമ്പുകളൊക്കെ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അതാ കോതി കൂട്ടിയതിൻ്റെ ഇടയിൽ വേറൊരു മരത്തിൻ്റെ കമ്പുകൾ കാണുന്നത്. അപ്പോൾ ഇതിലൊരുപാട് കായുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ക്ലിയറായിട്ട് മരമൊക്കെ കോതി കമ്പൊക്കെ ഇറക്കി കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു ഭാഗം നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഭാഗത്ത് സൂര്യപ്രകാശം ഉണ്ട് കേട്ടോ. അത്രയും നന്നായിട്ട് ആ ഒരു ഭാഗം ക്ലിയർ ആയിട്ടല്ലോ. ആ ഒരു കാടൊക്കെ പോയിട്ട് ഫുള്ളിങ്ങനെ തെളിഞ്ഞ് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ അങ്ങേ അറ്റം വരെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. താഴത്തെ ആയാലും കാടൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ മെഷീൻ കാട് വെട്ടിയിട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ ആയാലും ഇവിടെ അങ്ങനെ കാടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതപ്പോൾ കുറച്ച് ടൈം ആയിട്ട് നമ്മൾ വന്നിട്ട് അപ്പോൾ കുറേയൊക്കെ നമ്മളത് കോതി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ പരിപാടികൾ കൂടി ചെയ്യാനുണ്ട്. അതിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള വെള്ളം കഴിഞ്ഞു കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല ചൂടുമായി തുടങ്ങിയിട്ടുണ്ട്. വെയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ ഒരു മഴയുടെ തണുപ്പൊക്കെ പോയി ഇപ്പം അത്യാവശ്യം വെയിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം പണിയും കൂടി ചെയ്യുമ്പോഴേ വെള്ളദാഹം നന്നായിട്ട് തന്നെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ നേരെ വീട്ടിൽ പോയിട്ട് വെള്ളം എടുക്കട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വെള്ളം കൊടുത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും നേരെ വീട്ടിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരാം.
വെള്ളമൊക്കെ എടുത്ത് നമ്മളിതാ വീണ്ടും പറമ്പിലേക്ക് വന്നിരിക്കും കേട്ടോ. കാരണം നമുക്ക് എന്തായാലും പണികൾ കുറച്ചുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കുറച്ച് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ കാണിച്ചു തരാം. ഈ ഒരു പച്ചയിലുള്ളൊരു പച്ച ഷർട്ടിട്ട ആളെ കണ്ടു ഗൈസ്. അപ്പോൾ ഇതാ ആൾ കുറച്ചധികം നേരമായിട്ടോ പണി തുടങ്ങിയിട്ട് ഒരു മൈൻഡും ഇല്ലാതെ പണിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുവാണേ. ഏട്ടാ ഏട്ടാ ഹായ് ഹായ് ചോദിച്ചിട്ട് ഹായ് ഒന്നും നമുക്ക് നേരെ നോക്കിയൊന്നും തരുന്നില്ല കേട്ടോ. കാരണം അത്രയും പണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ എവിടെയൊക്കെ ഇതാ കുറേ ആയിട്ട് വെട്ടി ഒതുക്കിയിട്ടുണ്ട്. എന്തായാലും ബാക്കി നമുക്കൂടി ഒന്ന് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കമ്പുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇത്രയും വെട്ടി ഒതുക്കിയാൽ മതി. ഇതൊക്കെ നമുക്കിനി കൊഴിയുന്നതനുസരിച്ച് ഒന്ന് കുടഞ്ഞെടുത്താൽ കത്തിക്കാമല്ലോ. ബാക്കി വലുത് വലുതൊക്കെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കോതിക്കൂട്ടാം. കാണുന്നൊരു വാഴ കണ്ടോ, ഇതിപ്പോൾ കൊല വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ തുടക്കത്തിൽ തന്നെ വാഴ നന്നായിട്ട് തന്നെ ഒരു 3 വള്ളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് സ്ട്രോങ് ആയി കെട്ടിയിട്ടുണ്ടേ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ ചില ചില കൊലകളൊക്കെ കൊലയ്ക്കുന്നതനുസരിച്ച് വെട്ടിയിട്ടുണ്ടേ.
അപ്പോൾ ഈ വീണ് കിടക്കുന്ന മരം കണ്ടോ, ഈ ഒരു വീണ് കിടക്കുന്ന മരത്തിൽ നമ്മളൊരു കൊടി നന്നായിട്ട് തന്നെ കയറിപ്പോയതാണ്. അപ്പോൾ ഈ ഒരു മരം ഇപ്പോൾ വീഴാൻ കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ചുവട് കേടായിട്ട് അവിടെ തന്നെ നിന്ന് നിന്ന് ഉണങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടിയും ഉണ്ട്. അതേപോലെ തന്നെ ആ ഒരു കൊടിയിലൊക്കെ തിരിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഒരു കൊടി നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മരം ഇവിടെ തന്നെ നമുക്ക് ഒരു കമ്പ് എന്തെങ്കിലും അത് മുരിക്കിൻ്റെ കമ്പൊക്കെ വെട്ടിയിട്ട് വന്നിട്ട് അതിവിടെ നട്ടിട്ട് അതിന് പകരം ഈ ഒരു മരത്തിന് പകരം നമുക്ക് എന്തായാലും ആ ഒരു കൊടി ഇതിലേക്കൊന്ന് ചുറ്റി പടർത്തി വിടുവാണെങ്കിൽ നമുക്ക് എന്തായാലും ഈ ഒരു കൊടി നന്നായിട്ട് തന്നെ സേഫാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിതാ കാപ്പിക്കുരുവൊക്കെ ചിലതൊക്കെ നന്നായിട്ട് തന്നെ ഇതാ വലുതായി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെ പൂവിട്ടതായിരിക്കണം, കാരണം എല്ലായിടും ഒന്നും ഈ ഒരു സൈസിലായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊരു സിൽവർ റോക്കാട്ടോ. അപ്പോൾ ഒരു സിൽവർ റോക്കിൻ്റെ മണ്ടയിൽ ഒരാളിതാ കയറിയിട്ട് മരം കോതിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ വണ്ണം കുറവാണ്, എന്നാലും നല്ല സ്ട്രോങ് ആട്ടോ ഈ ഒരു മരം. നമുക്ക് കൊടിയിടാനൊക്കെ അടിപൊളിയാണേ. അപ്പോൾ ഇങ്ങനെ വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മരം കിടന്ന് ആടുന്നുണ്ടേ.
നമ്മൾ മരമൊക്കെ കോതി കോതി നമ്മുടെ ഇല്ലിക്കൂട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇല്ലിക്കൂട്ടം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പഴക്കമുള്ള ഒരു ഇല്ലിക്കൂട്ടം തന്നെയാണ്. അപ്പോൾ ഒരു പഴക്കത്തിൻ്റെ ഇത് നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം ഈ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ഈ ഒരു ഭാഗം നന്നായിട്ട് സ്പ്രെഡായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ മേളിലേക്കായാലും ഇതിൻ്റെ ഒരു കമ്പുകളായാലും താഴേക്ക് ഇങ്ങനെ പുതിയ പുതിയ ഇല്ലികളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ ഒരു ചുറ്റും. ഈ ഇരുമ്പിൻ്റെ ഏണിയൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഒരുപാട് ഈ ഒരു ഇല്ലി വെച്ചിട്ടുള്ള ഏണികളാണ് നമ്മുടെ പറമ്പിലൊക്കെ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ ചെറിയ ഏണിയൊക്കെ. നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇതുപോലെ മരത്തിൽ കയറാനും അതേപോലെ തന്നെ കുരുമുളക് പറിക്കാനൊക്കെ നമ്മൾ ഇതേപോലത്തെ ചെറിയ ഏണിയും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രോങ്ങും ആണേ. അപ്പോൾ ഇതാ ഈ കാണുന്നത് കണ്ടോ, അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ നമ്മുടെ ഒരു ഇല്ലിക്കൂട്ടത്തിൽ നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള ഒരു ഏണിയാട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്ട്രോങ്ങുമാണ്. അതേപോലെ നമുക്ക് കൊണ്ട് നടക്കാനും കുറച്ചുകൂടി നമുക്ക് ഇരുമ്പേണിനെക്കാട്ടിലും അപേക്ഷിച്ച് നമുക്ക് വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഇടയിൽ കൂടെ തന്നെ കൊണ്ട് നടക്കാനും സിമ്പിളാണ്. നമുക്ക് പുറത്തൊക്കെ നല്ല ഇവിടെയൊക്കെ പണിയെടുക്കുമ്പോൾ നല്ല വെയിലിൻ്റെ ചൂടൊക്കെ ഉണ്ടാവും. നമുക്കിതിൻ്റെ അറ്റത്ത് ഒരു തണലാട്ടോ. കാരണം മേളിലേക്ക് നല്ല രീതിയിൽ വട്ടം വീശി ഇങ്ങനെ സ്പ്രെഡായി നിൽക്കുന്നതുകൊണ്ട് നമുക്കിവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് കിട്ടേ. അപ്പോൾ ഇതിൻ്റെ കമ്പ് കുറച്ച് താഴേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വെട്ടി ഒതുക്കാണ്ട്. അതേപോലെ തന്നെ ഒരു ഇല്ലിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെറിയ ചെറിയ മുള്ളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കുത്താൻ ചാൻസ് ഉണ്ട്. എന്തായാലും അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മരം കോതലിൻ്റെ പണികൾ ഇതാ വഴിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 2-3 ദിവസത്തെ പണി കൂടി എന്തായാലും ഉണ്ടാവട്ടെ. കാരണം നമുക്കിനി മേളിലേക്കൊക്കെ കുറച്ചുകൂടി കോതി റെഡിയാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇനി എന്തായാലും ബാക്കി കോതി ഇട്ടൊക്കെ ഒന്ന് നമ്മളൊന്ന് വെട്ടി ഒതുക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസിൽ കാണുന്നവരെ ബൈ.